മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹം കിണറിൽ നിന്നും കണ്ടെത്തിയ സംഭവം; പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. കഴുത്തിനും തലയ്ക്കും പരിക്കേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചന. ഇതോടെ മുഹമ്മദ് ഷെരീഫിന്റെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞു.
കർണാടകയിലെ മുൽക്കിയിലെ കോൾനാട് സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. മുഹമ്മദ് ഷെരീഫിന്റെ കഴുത്തിനും തലയ്ക്കും പരിക്കേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. വ്യാഴാഴ്ച കുഞ്ചത്തൂരിലെ വിജനമായ പ്രദേശത്തെ കിണറ്റിൽ നിന്നുമാണ് മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇദ്ദേഹം ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയും സമീപത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപമായി ചൂതാട്ടം നടന്നിരുന്നതായും രാവും പകലും വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം പേർ ഇവിടെ എത്തുന്നതായും നാട്ടുകാർ പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ മയക്കുമരുന്നിന് അടിമകളായവരാകാം കൊലപാതകം നടത്തിയതെന്ന് സംശയം ഉയർന്നിട്ടുണ്ട്. ബുധനാഴ്ച പതിവ് പോലെ വീട്ടിൽ നിന്നുമിറങ്ങിയ മുഹമ്മദ് ഷെരീഫ് നഗരത്തിലെ കൊട്ടാര ചൗക്കിയിൽ റിക്ഷ പാർക്ക് ചെയ്തിരുന്നു. എന്നാൽ വീട്ടിൽ തിരിച്ചെത്താത്തതിനാലും മൊബൈൽ ഫോണിൽ ബന്ധപ്പെടുവാൻ കഴിയാത്തതിനാലും കുടുംബം ആശങ്കയിലായിരുന്നു. കുടുംബാംഗങ്ങൾ ഇക്കാര്യം പോലീസിനെയും അറിയിച്ചു. കാണാതായ വ്യക്തിയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിലും പ്രചരിച്ചു. ഇതിനിടയിലാണ് കുഞ്ചത്തൂരിലെ വിജനമായ പ്രദേശത്തെ കിണറിൽ മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹം കണ്ടത്. ഭാര്യയും മൂന്ന് ആൺമക്കളുമുള്ള മുഹമ്മദ് ഷെരീഫ് എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് തന്നെ വാടകയ്ക്കോടുന്നതിനായി ഓട്ടോറിക്ഷയുമായി പുറപ്പെടും. രാത്രി എത്ര വൈകിയാലും വീട്ടിലേക്ക് മടങ്ങുമായിരുന്നുവെന്നും വീട്ടുകാർ പറയുന്നു. അബ്ദുല്ലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.